മുഹറത്തിനെതിരെ വിവാദ പരാമർശവുമായി യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മുഹറം ആഘോഷിക്കുന്നതിന് എല്ലാ നിയമചട്ടങ്ങളും പാലിക്കണമെന്നും സർക്കാർ നിയമങ്ങൾ അനുസരിച്ച് ആഘോഷിക്കാൻ കഴിയില്ലെങ്കിൽ വീട്ടിലിരിക്കണമെന്നായിരുന്നു ആദിത്യനാഥിൻ്റെ ഭീഷണി. ഉത്തർപ്രദേശിൽ നടന്ന BJP പ്രവർത്തക സമിതിയിലായിരുന്നു യോഗി ആദിത്യനാഥിൻ്റെ പരാമർശം. സ്വാതിയുണ്ട്. സ്വാതി, ഏത് പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം? അതായത് ഈ മുഹറം ആഘോഷിക്കാൻ കഴിയില്ലെങ്കിൽ വീട്ടിലിരിക്കണമെന്നൊക്കെ യോഗി ആദിത്യനാഥിൻ്റെ ഈ ഭീഷണിയെ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ബിനു, കഴിഞ്ഞ ദിവസം UP-യിൽ നടന്ന BJPയുടെ പ്രവർത്തക സമിതി യോഗത്തിലായിരുന്നു ഇത്തരത്തിൽ മുഹറം ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിവാദ പരാമർശം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തിയിട്ടുള്ളത്. മുഹറം ആഘോഷങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന് നിയമപരമായ ചട്ടങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ആഘോഷം നടത്താൻ പാടുള്ളൂ എന്ന കാര്യമാണ് കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥ് സൂചിപ്പിച്ചു പോകുന്നത്. മാത്രമല്ല, അത് അംഗീകരിക്കാത്ത പക്ഷം അല്ലെങ്കിൽ നിയമ ചട്ടങ്ങൾ പാലിക്കാത്ത പക്ഷം അവരൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് ആഘോഷിച്ചു എന്ന തരത്തിലുള്ള ഒരു ഭീഷണി സ്വരമാണ് യോഗി ആദിത്യനാഥ് ഉയർത്തിയത്. ഇത് ആദ്യമായല്ല ഇത്തരം മതപരമായിട്ടുള്ള ചടങ്ങുകൾക്ക്, പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ നേരത്തെയും BJP നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
याद करिए, इसी मुहर्रम के समय में सड़कें खाली हो जाती थी, सूनी हो जाती थी। आज मुहर्रम आयोजित हो रहा है, इसका पता भी नहीं लग रहा है। ताजिया के नाम पर घर तोड़े जाते थे, पीपल के पेड़ काटे जाते थे कि सरकार नियम बनाएगी, पर्व और त्योहार मनाना है तो इन नियमों के अंतर्गत मनाओ और नहीं तो अपने घर में बैठ जाओ।
ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ മുസ്ലിം സംഘടനകളടക്കം മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ചും ഇത്തരം ആഘോഷങ്ങളെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന തന്നെ വിഭാവനം ചെയ്യുന്ന മതപരമായ ചടങ്ങുകൾ ആഘോഷിക്കാൻ എല്ലാവർക്കും അവകാശമുള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഒരു വിഭാഗത്തെ മാത്രം ഇത് ഒരു വിഭാഗത്തിന് മാത്രം ഇത് നിഷേധിക്കപ്പെടുന്നത് എന്നടക്കമുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. അങ്ങനെയെങ്കിൽ മറ്റു വിഭാഗങ്ങൾക്കും ഈ നിയമമെല്ലാം ബാധകമാണെന്നും ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്താൻ പാടില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ വിവിധ സംഘടനകൾ, മുസ്ലിം സംഘടനകൾ ഉൾപ്പെടെ വിവിധ സംഘടനകൾ ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഇത് വലിയ തരത്തിൽ വിമർശനമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഈ മുഹറം ആഘോഷവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയിലടക്കം ഒരു യുവാവ് പലസ്തീൻ ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ട പതാക ഉയർത്തിയതിനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് യോഗി ആദിത്യനാഥ് ഇത്തരത്തിലൊരു വിവാദ പരാമർശം നടത്തിയിട്ടുള്ളത്.
ഏതായാലും മുഹറത്തിനെതിരെ വിവാദ പരാമർശവുമായാണ് യോഗി ആദിത്യനാഥ് വന്നത്. മുഹറം ആഘോഷിക്കുന്നതിന് എല്ലാ നിയമചട്ടങ്ങളും പാലിക്കണമെന്നും സർക്കാർ നിയമങ്ങൾ അനുസരിച്ച് ആഘോഷിക്കാൻ കഴിയില്ലെങ്കിൽ വീട്ടിലിരിക്കണമെന്നായിരുന്നു യോഗി ആദിത്യനാഥിൻ്റെ ഭീഷണി. ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളാണ് സ്വാതി നൽകിയത്.